ഏ
അല്ലെങ്കിൽ അത് വേണം അത് വേണം വന്നെന്നെ ഇനി ചോദിച്ചാ പക്ഷെ ഞാൻ മൂന്നൊക്കെ ഇട്ട് കിട്ടും.
ആ ആ തന്നെ ആ പോണ നൂറുപ്പി കൊണ്ടാ പോണ കേട്ടോ.
ഞാൻ
ഏ അലമ്പാക്കരുത്.
ആ എനിക്ക് ബൈക്കിൽ എന്തെങ്കിലും കേറിയാ മതി.
ഏ
ആ ചെറിയ കുട്ടിയല്ലേ നമ്മളൊക്കെ അതല്ല പറഞ്ഞ വലിയ സ്ഥലത്തൊന്നും കാട്ടാന്ന്.
എന്ത് വലിയ ചെറിയ എന്തെങ്കിലും നൂറ് പിന്നിലേക്ക് കയറിയാൽ മതി, അമ്പത് റുപ്യൻ്റെയൊക്കെ കേട്ടോ.
ആ ആ എന്നാ അങ്ങോട്ടും അതിൽ കയറിയാ മതി.
എടുക്കണ്ടേ?
എന്തേറ്റടി വീട്ടുകാരെ സങ്കടപ്പെടുത്തരുത്.
ചൂട് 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 ചൂട്. ഇവിടെ ഇവിടെ
ചൂടാണ് നമ്മ ഒഴിഞ്ഞു. രണ്ട്
എന്റെ പൊന്തിച്ചാ.
ഇതിന്റെ ടേസ്റ്റ് ഉണ്ടോ? കുട്ടിയെ കൊടുത്തോളാം. നിങ്ങൾ വാരണ്ട, അമ്മച്ചി തരും, അമ്മച്ചി തരും, അമ്മച്ചി തരും. എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് അയച്ചല്ലേ മുണ്ടൂലാറിനടി ഇപ്പൊ എന്തിനാ മുണ്ടണ്?
സ്വാഗതം.
ഏ നിന്നെ നിന്നെ പ്രാങ്ക് ചെയ്താ? ഏ ഞാൻ പേടിച്ചിനെ. ഇജ്ജ് സ്വാഗതം പറഞ്ഞോ. അപ്പൊ ഗായ്സ്, nilambur pattulsavam നിലമ്പൂരുകാരുടെയും അതുപോലെ എല്ലാവരുടെയും റബ്ബേ, ഞാൻ പറയുന്ന അടി കൂടെ നിങ്ങൾ പറയരുത്.
ഓള് പറഞ്ഞിട്ടില്ല, വെറുതെ കള്ളം പറയുന്നത്.
നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഉണ്ടാക്കും. ഓക്കെ, നീയും പാടി. ആ ഇനി പറഞ്ഞോ, വർത്താനം പറഞ്ഞോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആയിട്ടില്ലല്ലേ. നീയും
ഞാനും
രീതി കൊണ്ടടെ മണിച്ച് ഞാനും. ആ അത് ഇടാൻ പറ്റില്ല, ഇപ്പൊ ഇടാൻ പറ്റില്ല.
ഇത് കേട്ടോ കിന്നോട്ടോ. അതല്ല, അത് കേട്ടോ, അത് പാട്ടല്ല, അത് പാട്ടല്ല.
ഞാൻ കേട്ടിക്കണ ആ പാട്ടല്ലേ, അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണത്? ആ ആയിക്കോട്ടെ. അപ്പൊ ഗായ്സ്, nilambur pattulsavam തുടങ്ങിയിട്ട് ഇന്നക്ക് ഏകദേശം നാല് ദിവസമായിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് ഞാൻ പോയിട്ടില്ല. ഞാനാണെങ്കിൽ ഡെയിലി ഈ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വളണ്ടിയറാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വൈകുന്നേരം ഒരു ആറ് ആറര ആകുമ്പോൾ ഞാൻ അവിടുന്ന് പോകും. അപ്പം ഈ കുട്ടികളെ കാര്യത്തിൽ തീരുമാനമാക്കണല്ലോ. അതാ എനക്ക് ഉറക്കുന്നുണ്ടോ? അന്യം കൊണ്ടുവന്നിട്ട് ഞാൻ പോണത്. ഏ എന്നാ ഇജ്ജ് വരണ്ട, പോയി ഉറങ്ങി, തൊട്ടി ഉറങ്ങിക്കോ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ഇജ്ജ് വേണ്ട ഇജ്ജ് വേണ്ട ഇജ്ജ് വേണ്ട, പോയിക്കോ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ പറഞ്ഞാ പിന്നെ ഇവിടെ എന്നെ നിൽക്കണ്ട, നിർത്തണ്ട, പോയിക്കോ. ഇജ്ജ് ആർക്കും മെസ്സേജ് അയക്കണത്?
അടുത്തില്ല, വെറുതെ ഇങ്ങനെ മെസ്സേജ്
ഏ ഇനിത്താത്താക്കണ മെസ്സേജ് അയക്കണത്?
അടുത്ത്.
അടച്ചോനെ, ഒറ്റക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണ നോക്കാണി ഗൈസ്. അങ്ങനെ ഗൈസ് രണ്ടാൾ ഒരുങ്ങിക്കണ്. രണ്ടാൾ നിന്നാണി, നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ കാണിച്ചിട്ടെ സൂപ്പറായി നിന്നാണി. നോക്കട്ടെ നോക്കട്ടെ, ചൊറുക്കുണ്ടോക്കട്ടെ, നേരിനെ കാണില്ലല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് അലമ്പാക്കരുത്. ഓക്കെ? ഏ
അല്ലെങ്കിൽ അത് വേണം അത് വേണം വന്നെന്നെ ഇനി ചോദിച്ചാ പക്ഷെ ഞാൻ മൂന്നൊക്കെ ഇട്ട് കിട്ടും.
ആ ആ തന്നെ നോക്കേ, നമ്മൾ ആകെ പോണ നൂറുപ്പി കൊണ്ടാ പോണ കേട്ടോ.
ഞാൻ ഈ ഐസ്ക്രീം
ഏ അലമ്പാക്കരുത്.
ആ എനിക്ക് ബൈക്കിൽ എന്തെങ്കിലും കേറിയാ മതി.
ഏ
ആ ചെറിയ അല്ലേ നമ്മളൊക്കെ ഞാൻ വലിയ നിങ്ങളല്ലേ പറഞ്ഞ വലിയ സ്ഥലത്തൊന്നും കാട്ടാന്ന്.
എന്ത് വലിയ ചെറിയ എന്തെങ്കിലും നൂറ് പെന്റിലൊക്കെ കയറിയാൽ മതി, അറിയാം അമ്പത് പെന്റിലൊക്കെ കേട്ടോ.
ആ ആ ഞങ്ങളും അതിൽ കയറിയാ മതി.
ഞാൻ കയറുന്നില്ല, ഞാൻ നിങ്ങളെ കാണ ഞാൻ ഇബലെ ഗൈസ് കൊണ്ടുപോണത് ഏകദേശം ഒരു അഞ്ച് മണി അഞ്ചര മണിക്കാണ്.
നിങ്ങൾ
കാരണം വെച്ചാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ക്രൗഡ് കൂടും. പിന്നെ ഇബലെ രണ്ടാളെ ഞങ്ങൾക്ക് സ്വഭാവം അറിയണല്ലേ, കാരണം അടങ്ങിന്ന് പറഞ്ഞിട്ട് നിൽക്കൂല. അപ്പൊ ഇറ്റങ്ങളെയും കൊണ്ട് നമ്മൾ ഇടങ്ങാറാവുന്ന കാര്യത്തിൽ ഒരു തീരുമാനമല്ല. ഇനി ഇവിടെ എത്തുമ്പോ മോൾട്ടിനെ പറയും ബരി നമുക്ക് പോവാ മതിന്ന്. കാരണം മോൾട്ടിനെ പറയും, കാരണം മൈലാഞ്ചി ഉണ്ടാവും, പിന്നെ ഈ മറ്റേ മറ്റേ സാധനം ഉണ്ടല്ലോ, ഈ മറ്റേ ബലൂണുകൾ കാര്യങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇബൽക്ക് ഇബലെ എന്തായാലും ഇബലെ ഔട്ട് ഓഫ് കൺട്രോൾ ആവും. അപ്പൊ നമ്മൾ കൺട്രോൾ ആയി എന്താ നമ്മൾ കൺട്രോൾ ആയാലും വരും. കാരണം തിരിച്ചു പോരാൻ വേണ്ടിയിട്ടില്ല, അതിനുള്ള കൺട്രോൾ ആയിട്ട് ഗൈസ്. പിന്നെ തള്ളുകയാണ് ബാക്കിൽ. ഇനി എന്താ നടക്കണേ? ബാ എന്താ എന്നെ കാണിച്ചു കൊടുക്കണേ? ഇജല്ല പറഞ്ഞ വീഡിയോയില് വല്ല ഉമ്മച്ചി ഒരുങ്ങാട്ടോ ഗൈസ്. ഏഹ് ഇമ്മച്ചി ഒരുങ്ങിയിട്ട് പണ്ടത്തെ മാതിരില്ല, ഇപ്പൊ റൈഡിനൊക്കെ കുറച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. പണ്ട് പണ്ടൊക്കെ ഇരുപത് മുപ്പത് റുപ്യ റൈഡിന്, ഇപ്പം ഒരു കുട്ടിക്ക് ആ കറങ്ങണ ഏഹ് ആ ആ അങ്ങനുണ്ട്, ആ കറങ്ങണ ജീപ്പിൽ കയറണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് അമ്പത് റുപ്യാണ്. അപ്പൊ രണ്ടാക്കുമ്പോഴാ നൂറ് റുപ്യ. സംഭവം കയറിയല്ലേ ഈ കയ്യേറ്റ് ഇങ്ങനെ ആട്ടിന് അമ്പത് റുപ്യ നഷ്ടാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പാട്ടങ്ങാടി ആവുമ്പോൾ അതായിട്ടൊരു ഭാഗമാണല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഇപ്രാവശ്യം പോയി കഴിഞ്ഞാൽ മോൾട്ടിക്ക് എന്തായാലും ഒന്നിലും കയറാൻ പറ്റൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മോൾട്ടി ഇനിയിപ്പം ഓല് വേറെ ഇനി പാട്ടിന് പോകാൻ പ്ലാനിങ് ഉണ്ടല്ലോ. ഔ ഉമ്മച്ചിന്റെ ഫോൺ കുത്തി പൊട്ടിച്ചിട്ടുണ്ടല്ലേ നോക്കണി കേസ്, ആ ഫോൺ എടുത്തോണ്ട് കുത്തി പൊട്ടിച്ചോള്. ആ എടുത്തച്ചാ എടുത്തച്ചാ നമ്പർ കുമ്പറും പറഞ്ഞിട്ട് എന്താ അതൊരു ബൈക്ക് പോകാൻ ഫോണുമ്പോ കളിച്ചേ. അപ്പൊ ഗൈസ് പറഞ്ഞു വന്നതാണ്. അപ്പം നേരത്തെ പോയിട്ട് നേരത്തെ കൂടുന്നു കഴിഞ്ഞാൽ ആ കടമ്പ തീർന്ന് കിട്ടി. പിന്നെ അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു വല്ലാത്തൊരു ബാധ്യതയാണ്. കാരണം പാട്ട് ഉണ്ട് ഉണ്ട് ഞാനാണെങ്കിൽ ഡെയിലി പാട്ടിന് പോകും ചോദിച്ചും ഞങ്ങളൊറ്റ കൊണ്ടുപോകില്ല. പിന്നെ എനിക്കെന്നെ മനസ്സിക്ക് പോകണം സമാധാനമില്ല. കാരണം ഇവലെ കൊണ്ടുപോയി കാണിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണല്ലോ. പിന്നെ പിന്നെ നമുക്ക് വേണമെങ്കിൽ എയിലും പോകാം. അപ്പം ഞാൻ അയ്യോ ഓഫാക്കിനെ കുറച്ച് നേരത്തിന് ഇപ്പൊ വീഡിയോ പറയുമ്പോൾ അത് തുറക്കാൻ പാടില്ല ഇപ്പൊ പറഞ്ഞിട്ടില്ലേ. ഏഹ് പിന്നെ നിങ്ങൾ എന്താ പറയുക, ഒരു യൂട്യൂബ് കാണാൻ കയറാം. അപ്പൊ എന്താ വെച്ചാൽ കോപ്പി റൈറ്റ് അതായത് ഉണ്ടാക്കാൻ പറഞ്ഞു. അടങ്ങി നിൽക്കേ, ഓഫാക്കേ, ഫോൺ കാട്ടിക്കാ, ഇജ്ജ് പോരുണ്ടോ? എന്നാ അപ്പച്ചിൻ്റെ ഫോൺ കൊണ്ടാ അങ്ങട്ട് എന്ന് പറഞ്ഞത് ഞങ്ങൾ രണ്ടാളും കേൾക്കൂല ഗൈസ്. എന്നാ ഓണാക്കരുത് കേട്ടോ. ഓണാക്കി അപ്പച്ചൻ അടി കിട്ടുവേ. കുട്ടിയെ ഓണാക്കി അപ്പച്ചൻ നല്ല പൊട്ടിട്ടും ചെരുന്നു നീ പറഞ്ഞ കേട്ടോ. എന്റെ പ്രഷർ വെറുതെ ആക്കണ്ട, ഓക്കെ. പിന്നെ എനിക്ക് ഈ തോണി യന്ത്രുഞ്ഞാല ഷൂ മറ്റേ ഡിസ്കോ ഡാൻസ് ഇതിലൊന്നും കയറുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് പറയാനുള്ള കാരണമുണ്ട്, എനിക്ക് പേടിയാണ്. എന്തിനാണ് വെറുതെ അതിൽ കയറിയിട്ട് ആ തോണിയൊക്കെ മുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ നിർത്തലുണ്ട്. ഓഫ്, അതിൽ തന്നെ പേടിയാവും. ഒരിട്ടം ഞാൻ അവിടെ എന്താ പറഞ്ഞത്?
ഞാൻ തുറക്കൂല.
നീ തുറന്ന അപ്പച്ചി കൊണ്ടുവരട്ടെ. സത്യം പറഞ്ഞ അപ്പച്ചി പറഞ്ഞാ കേട്ടിട്ട് കുട്ടി ഇപ്പച്ചിനെ ഭയങ്കര ദേഷ്യക്കാരൻ പിന്നെ. ഏ എടുത്തേക്ക്. ആ അപ്പം ഏതായാലും പോട്ടെ. നേരം എന്താ വെച്ചാൽ പെട്ടെന്ന് നേരത്തെ ഇങ്ങോട്ട് കൊണ്ടുവരും വേണം. ഞങ്ങളും കൊണ്ടൊക്കെ പോവുക പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. ഇനി മോൾട്ടി ഞങ്ങൾ പോണ വീഡിയോസ് എല്ലാവരും കാത്തിരുന്ന് കാണും. ഈ ഡ്രസ്സൊക്കെ രസം ഷൂ അല്ലേ? അല്ലേ വേണ്ടല്ലേ, പൊടി പോറും ഇതിട്ടാ കേട്ടോ. അതാ രസം കേട്ടോ. അവിടെ നിറച്ച് പൊടിയാട്ടോ. നേരെ കുട്ടി നോക്കി, അവിടെ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. അതൊന്നും മണം വരരുത് കേട്ടോ. ഏ ഉറപ്പല്ലേ?
ആ, ഒന്ന് ഒന്ന് മാത്രം മതി.
എന്താ വണ്ടി?
ഐസ്ക്രീം വേണ്ടല്ലോ, കൊടുക്കല്ലേ.
അന്റെ മൂക്കുമ്പോ എന്താ അത്? മോട്ടിയാ ടവലെടുത്ത ടവലെടുത്താ. മൂക്കുമ്പൊക്കെ ചളിയാണ്. ടവലെടുക്ക് ഡേ.
അതല്ല,
അവിടെ എത്തി കഴിഞ്ഞാലേ ആ
ഇപ്പൊ ഓള് അവിടെ എത്തി കഴിഞ്ഞാലേ എന്താ പറയാ അറിയോ?
ആ ആ
എനിക്ക് അത് എനിക്ക് കേട്ടോ, എനിക്ക് തല്ലൂട്. ഇനി ഞാനിപ്പോ ചെറുതില് മാത്രം എനിക്ക് കേറാൻ പറ്റുള്ളൂ.
ഇജോ
അപ്പൊ നിങ്ങളല്ലോ, എന്നാലും നിങ്ങള് വലുതല്ലേ?
ആ ഈ ഷൂട്ടമ്മ ഇതാ ചളി ഏതായാലും ഉണ്ടായിമ. ആ
ഞങ്ങൾ വലിയ വലിയ വർക്കിൽ നിങ്ങൾ കളിച്ചോ.
ഇജാ മൂക്ക് ശരിയാക്കി ചെളി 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 ചെളി. ആ ടവലെടുത്താലും വെച്ചിട്ട് കയറ്റാൻ മതി. മറ്റു ഉള്ളിലുണ്ട്.
ഇതറിയോ?
ഏ അടി ചെളി ചെളി മൂക്ക് ആകണ്ടടി.
ഇത്
മൂക്ക് ഒറ്റ കാക്കല്ലേ ഇത്? ഇതല്ല ഈ കാലല്ലേ ഇടുക. ഇത് ഈ കാല്, ഇത് ഈ കാല്.
ആ ചളിയൊന്നുമില്ലല്ലോ, പറ്റി ചളിയില്ല.
ഏ ചളി എമ്മച്ചിനെ അടി കിട്ടും. ചെരുപ്പിട്ടുള്ളിൽ കയറാൻ നിൽക്കണ്ട, പൊട്ട് കിട്ടും. ഉമ്മച്ചി ഇങ്ങോട്ട് വരും. ചെരുപ്പ് ഊരി കയറിക്കായി. ദേനിയ ഈ കാല് ആ ചെരുപ്പ് ഇതാ അതാ ഇത് ഇത് ഈ ഷൂ ഈ കാല് ഈ കാല് ഷൂ ഇത് എന്താ പിന്നെയും വന്ന് മൂക്ക് തിരക്കാതെ റബ്ബേ.
ഇതല്ലേ പെട്ടെന്ന് നിക്കണേ.
എനിക്കെന്തിനാ അവളെ മുടി കെടുത്തണ്?
മൂക്കിലൊക്കെ തടിയുണ്ട്, മൂക്കി തടിയുണ്ട്.
മൂക്കിലെന്താണ്? താത്താന്റെ മൂക്കിൽ തളിയുണ്ടോ?
ആ
ആ അവിടെ ജി താത്താന്റെ മൂക്കിൽ തളിയുണ്ടേ.
അത് മറ്റേ ചോട്ടാ, അത് ചോട്ടാ.
ആ ആ
വേർക്കൊക്കുമ്പോ ഇങ്ങനെ താവേ മറ്റേ ആയി അടിച്ച്
എന്താ അവിടെ എന്താ മരത്തമ്മ എന്താണ് കാണുന്നത്?
അടുത്തുമ്പോ തേങ്ങ
തേങ്ങ എവിടെ അടി തേങ്ങ അവിടെ കണ്ടേച്ചി?
ഞാൻ കണ്ടു.
എവിടെ തേങ്ങ?
തേങ്ങ താ തേങ്ങ
ഷൂട് തേനി കുട്ടിയെ. എടി ഇപ്പൊ ഷൂട്ട് എടുത്താ, ഈ ഷൂട്ട് എടുത്താ ജി.
ഇങ്ങോട്ടൊക്കെ
ആ ഇതെങ്ങനെയായത്?
സ്കൂളിൽ വീണ്.
ഗുണോ നന്നായി. ജയ് താത്ത ഓക്ക് ഷൂട്ട് എടുത്താ തേരി കുട്ടിയെ. ആ ഷൂട്ട് എടുത്താ ചെല്ലി ചെല്ലി താത്ത ചെല്ലി തേരി കുട്ടിയെ ചെല്ലി ചെല്ലി താത്ത ഷൂട്ട് എടുത്ത് ചെല്ലി. ഇപ്പച്ചിക്ക് വയ്യ, ഇപ്പച്ചിന്റെ കയ്യിൽ പോണല്ലേ. സ്ഥിരം കച്ചറ. കരയാ നിക്ക് കരയാ നിക്ക് കരയാ നിക്ക്. എപ്പോഴും അങ്ങോട്ട് പോകുമ്പോ ഒരാൾ മുന്നിട്ടിരിക്കലല്ലേ? നേരെ ഇജല്ല കുട്ടിയല്ലേ, ഇജ്ജ് ഇമ്പച്ചി ഇരിക്കുക. ആ എന്നാ മുന്നിൽ കയറിക്കോ. ഈ ചെറുത് ഭയങ്കര കാതലാണ് കൈസ്. പിന്നെ മറ്റൊക്കെ വിട്ടുവീഴ്ചയുണ്ട്, ചെറുതിന് വിട്ടുവീഴ്ചല്ല. ആ നമുക്കിന്ന് സ്കൂട്ടി പോയാലോ നേരെ? നോളായി നമുക്ക് ഇതിമ പോവാം. ഏ പിന്നെ ചെല്ലായി കൈമ കയറിയത്. ഏ
ഓൾക്ക് എപ്പോഴും ഈ വണ്ടി ഓൾക്ക് ഈ വണ്ടി മേടിച്ചു.
ആർക്ക് ഈ വണ്ടി ഇഷ്ടം?
അതുകൊണ്ട് ഞാൻ മച്ചീനെ നിൽക്കാം.
അടങ്ങിയിരിക്കോ? സത്യം പറ. ആ ഏ ആ അമ്മച്ചിയാണ് കേസ് അവിടെ ഗേറ്റ് അടക്കാൻ പാറ പരത്തി നിൽക്കണ്.
ഞാൻ മച്ചീനെ നിൽക്കാം. മച്ചീനെ.
നേരെ അഞ്ചു മണി കഴിഞ്ഞു. ഞങ്ങൾ വല്ല പാട്ടിന് പോയിട്ട് മരുവാൻ കൊടുക്കുമ്പോൾ കൊണ്ടുവരണം.
അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. nilambur പാട്ടിന് ഇറങ്ങിയത് സ്റ്റേജ് പ്രോഗ്രാം എന്തായാലും മോൾട്ടി കാണാൻ കഴിയില്ല, കാരണം രാത്രി ഭയങ്കര ക്രൗഡല്ലേ. അപ്പോൾ പോണയ്ക്ക് തിരുമാലിൻ്റെ ഒരു റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മോൾട്ടിനോട് പറഞ്ഞു, മോൾട്ടി ഇതാണ് തിരുമാലി കണ്ടു പറഞ്ഞാൽ ഞാനും മോൾട്ടിയും നേരെ സ്റ്റേജുമ്മക്ക് വണ്ടി കയറ്റി. പിന്നെ കുട്ടികൾക്ക് പിന്നെ നേരെ പാട്ടിന് പോകണമെന്നാണ്. അതിനു മുന്നേ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. സാധാരണ എൻ്റെ ഈ ഓൺ വോയിസ് കൊടുക്കുമ്പോൾ വീഡിയോ കാണാൻ രസം എൻ്റെ സംസാരമാണെന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ നമുക്കുണ്ട്. ഓളോട് നന്ദി നന്ദിയും നീതിയും പുലർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ മുന്നോട്ട് പോണത്. അങ്ങനെ ഗായ്സ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തു. നമ്മുടെ രണ്ട് ചിങ്കിരിമണികളും കൂടി നടന്നിങ്ങനെ പോവുകയാണ്. അവർക്ക് എന്താ കാട്ടേണ്ടി അറിയില്ല. ആദ്യം തന്നെ ആ ആലുവ പീടിക കയറുന്നത്, കാരണം വഴി തെറ്റാണ്. കാരണം ഈ പാട്ടങ്ങാടിക്ക് ഇവരെ പോലത്തെ കുട്ടികളെയും കൊണ്ട് പോകാന്നുണ്ടെങ്കിൽ ക്രൗഡ് നടക്കൂല. അപ്പോൾ എന്ത് ചെയ്യണം? സമയം എന്താ വെച്ചാൽ ഒരു മഗ്‌രിബിൻ്റെ മുന്നായിട്ട് പോയിട്ട് ഒരു മഗ്‌രിബ് ക്രൗഡാകുമ്പോൾ തിരിച്ചിറങ്ങണ കോലത്തിലെ ഇവരെ കൊണ്ട് നമുക്ക് യാത്ര പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലത്തേക്ക് പോകാൻ കഴിയുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇവര് മൂക്ക് കൊണ്ട് ഇക്ഷ ഇഞ്ഞ ഇപ്പ ഇമ്മ ഇങ്ങനെ വിറപ്പിക്കും. അങ്ങനെ പരിപാടി തുടങ്ങാനായിട്ടുള്ളൂ. അപ്പം തന്നെ ഭായിമാർ പറഞ്ഞ ഒരാൾക്ക് അമ്പതാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ചിലക്കാതെ പോയിക്കോ, അത് രണ്ടും എൻ്റെതാണ്, ഇതിലേക്ക് പെട്രോളൊന്നും അടിച്ചിട്ടില്ലല്ലോ, അതിൻ്റെ എഞ്ചിൻ ഇജല്ലേ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞ തമാശ പറഞ്ഞാണ്ട് രണ്ടാക്കുമ്പോഴാണ് അമ്പത് റുപ്യ വരുന്നത് പറഞ്ഞു. വെറുതെ ഇനിയിപ്പോൾ നൂറ് റുപ്യ കൊടുക്കും, പക്ഷെ ഞാൻ വെറുതെ പറഞ്ഞു. അവൻ പറഞ്ഞാൽ എന്നാൽ അമ്പത് മതി, രണ്ടും നിങ്ങൾ കുട്ടികളല്ലേ പറഞ്ഞു. അങ്ങനെ രണ്ടാളിമ്പാടെ അതിൽ ഇരുത്തി. അപ്പം ചിലവരെ വിചാരത്ത് ഫ്രീ ആണെന്ന് കരുതിയിട്ട് വേറെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്പത് റുപ്യ കൊടുക്കാന്നുള്ള കണ്ടീഷനിലാണ് കയറ്റിയിരിക്കണം കേട്ടോ. പിന്നെ വേറെ ചേച്ചി വന്ന് കയറ്റുണ്ട്, ചേച്ചിൻ്റെ കരുത് ഫ്രീ ആണെന്ന് കരുതി. അപ്പം ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി പൈസ വാങ്ങിട്ടോ എന്ന് പറഞ്ഞിരിക്കണേ. അങ്ങനെ ഓൻ തള്ളൽ തുടങ്ങി. ഓനാണെങ്കിൽ ഭയങ്കര ആത്മാർത്ഥ. അതിൽ ഞാൻ മോൾട്ടോട് മോൾട്ടിനെ വെച്ചാൽ കയറും, ചേച്ചി ക്യാമറ പിടിക്കും, ഞാൻ കുറച്ച് തള്ളി കൊടുക്കുക. കാരണം ഏതായാലും അമ്പത് റുപ്യ കൊടുക്കാനല്ലേ, കുട്ടികളെ നല്ലോണം കറക്കിയിട്ട് തല ഇറക്കിയാണ്ട് നമുക്ക് ഇവിടെ കൊണ്ട് ഇരുത്താം, നമുക്ക് ഒരു കുഴങ്ങി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പെരയ്ക്ക് ഉണ്ടാകുന്നുള്ള കണ്ടീഷനിൽ ഞാൻ എന്നെ കൊണ്ട് കൈണ മാതിരി കൈണ മാതിരി തള്ളിക്കൊടുത്ത്. ഇതുണ്ടോ പണ്ടാറ മറ്റന്മാർ നിൽക്കണത്. തള്ളി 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 നമ്മൾ കുഴങ്ങാന്നല്ലാതെ കുട്ടികൾ പിന്നെ കുറച്ചായിട്ട് പറിച്ചു തുടങ്ങി. ഇപ്പച്ചി എനിക്ക് തല മിന്നിട്ട് ഇപ്പച്ചി ഒന്ന് നിർത്തിപ്പച്ചി ഒന്ന് നിർത്തിപ്പച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ നമ്മൾ പരിപാടി നിർത്താൻ വേണ്ടി പണി അവിടെ കണ്ടോ ചേച്ചി വാട്ടം പിടിച്ചിക്കണ്. അപ്പം ചേച്ചി കുട്ടീനെ കയറ്റാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ കാരണം എന്താ വെച്ചാൽ ഈ സമയത്ത് ഇങ്ങനത്തെ രണ്ട് റൈഡ് മാത്രമേ ഉള്ളൂ. കാരണം ഏന്ത്രുഞ്ഞാല തോണി ഈ സംഭവങ്ങളൊക്കെ എന്താ പറയുക ആവാൻ സമയ തുടങ്ങാൻ സമയമായിട്ടുള്ളൂ. അപ്പം ഈ ഫാമിലിയും കൊണ്ട് പോകണമല്ലോ, ആ ക്രൗഡ്ക്ക് പോകാതെ ആ പൊടി തിന്നാൻ പോകാതെ നേരത്തെ കാലത്തെ പോയി വന്നു കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് സമാധാനത്തോടെ മനസ്സറിഞ്ഞ് കുട്ടികൾക്ക് പാട്ടുമായി. കാരണം ചെറിയ കുട്ടികൾക്ക് അതിനെപ്പറ്റിയുള്ള അന്തല്ല. പിന്നെ ആകെയുള്ളതിൻ്റെ വലിയ കുട്ടി മോൾട്ടിയാണ്. ഓളെ ഇൻഷാ അള്ളാ ഇനി വേറെ ഒരു ദിവസം കൊണ്ടുപോയിട്ട് തോണിയിലൊക്കെ കയറ്റി തല കറക്കിയിട്ട് ഏന്ത്രുഞ്ഞാൽ കയറി ഛർദ്ദിച്ചിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ഓക്ക് ഭയങ്കര ധൈര്യമാണ്, എന്നാൽ ഭയങ്കര പേടിയാണ്. ഓക്ക് ഞാനും കൂടെ വേണം എല്ലാത്തിനും കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ വലിയ താല്പര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇതിനൊന്നും പൈസ കൊടുത്ത് പേടിച്ചാൽ തന്നെ കിട്ടൂല ഗൈസ്. നമ്മൾ അധ്വാനിക്കുക എന്നിട്ട് പൈസ കൊടുക്കുക എന്നിട്ട് നമ്മൾ തന്നെ പേടിക്കുക. ഞാൻ അതിലൊരു ഹാപ്പിനെസ് കാണില്ല. ഒന്നാമത് എനിക്ക് പേടിയായിട്ടാണ്, വേറെ ഒന്നുമല്ല. അങ്ങനെ നമ്മൾ രണ്ട് ചിങ്കിടിമളി ഇറക്കി. പിന്നെ അറിയാലോ ഉരുളക്കിഴങ്ങിൻ്റെ മറ്റേ സുനുണ്ടല്ലോ, ആ വട്ടത്തിൽ കറക്കിയിട്ട് പൊരിച്ചിരുന്ന സംഭവം സംഭവം സോസൊക്കെ കൂടി തിന്നുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ചെന്ന പാടെ തന്നെ പിന്നെ ഒരു സാധനത്തിന് അമ്പത് റുപ്യാണ്. പണ്ടൊക്കെ ഇതിന് വില കുറവാണ്, അപ്പം എന്തിനും വില ഇരട്ടിയാണ്. അത് പിന്നെ പോട്ടെ, മോൾട്ടിയാണെങ്കിൽ പിന്നെ പാനിപൂരി ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഓക്കൊരു പാനിപൂരി. കാരണം ഞങ്ങൾ ശരിക്കും പാട്ടങ്ങാടിക്ക് പോയി തിന്നാനാണ് എനിക്ക് സംശയമുണ്ട്. കാരണം കാണുന്നത് മൊത്തം കുട്ടികൾക്കും വേണം ഓക്കും വേണം. പിന്നെ ഞാനും ചായ അടിച്ചിട്ടില്ല, എനിക്കും വേണമെന്നില്ല കണ്ടീഷനിൽ. അതിനെന്തെങ്കിലും കോമഡി ഉണ്ട്. ആ ഉരുളക്കിഴങ്ങ് ഒരു സാധനം ഞങ്ങളെ കയ്യിൽ തന്നീനി. അത് ദനിക്കുട്ടി എന്താട്ടി ചെറുത് കരഞ്ഞ് കരഞ്ഞ് അത് ഓളെ കയ്യിൽ വാങ്ങിയിട്ട് നേരെ നിലത്തേക്ക് കണ്ടിട്ട് അതിൽ ആകെ ഒരു പീസ് തിന്നാൻ കഴിഞ്ഞത്. പിന്നെ അതിൻ്റെ ബാക്കി നമുക്ക് വിശേഷങ്ങളിലേക്ക് വരാം. ഇത് പാനിപൂരി ആറെണ്ണം ഉണ്ട്. ഇതെനിക്ക് വലിയ കൂളില്ല, ദയറി നല്ല അടിയാട്ടത്. ഉള്ളി പൊതുവെ ഇഷ്ടമല്ല, പക്ഷെ ഇതിൻ്റെ ഉള്ളിലത്തെ ഉള്ളിയൊക്കെ നല്ല അടി അടിക്കണ്ടോള്. പിന്നെ മോൾട്ടി തന്നെ മറ്റേ പറഞ്ഞാൽ നല്ല അടി അടിക്കിട്ടോ. ഇനി ഇങ്ങനെ ടേസ്റ്റ് നോക്കുന്നു. അപ്പോൾ ഇതിന് മോൾട്ടി നല്ലൊരു വലിയൊരു ഉരുള എടുത്താണ്ട് അണ്ണാക്കിട്ടാണ്ട് ശ്വാസം കിട്ടാൻ നിൽക്കുന്ന ചിത്രം. ആ അതാ അതാണ് ഞാൻ കണ്ടത്. നിങ്ങൾ അറച്ച് കയറ്റിക്കണ് ഗൈസ്. അങ്ങനെ ഇതെനിക്ക് വേണ്ട, അത് മോൾട്ടി കഴിക്കാൻ നിൽക്ക് നിൽക്കുമ്പോഴാണ് ഇവിടെ എല്ലാം ഉള്ളിൽ കിട്ടാണ്ട് ആ അത് എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞാണ്ട് ഓള് പിന്നെയും. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഇതാ ഞങ്ങൾ ഈ ഉരുളക്കിഴങ്ങ് പൊരിച്ചത് വാങ്ങുകയാണ്. ഇത് ദനി കിട്ടാൻ വേണ്ടി ദനിയെ കടന്ന് തല്ല് കൂടി എല്ലാവരും നോക്കിയപ്പോൾ ഓളെ കൈ കൊടുത്തു, ഓളെ നേരെ നിലത്തേക്ക് ഇട്ട്. പിന്നെ എങ്ങനെ നിലത്തത് തിന്ന് കരുതിയിട്ട് ഞാൻ എന്താ എടുത്താണ്ട് വേസ്റ്റ് പിന്നെ കൊണ്ടുപോയിട്ട്. പിന്നെ ദനിക്ക് പിന്നെ നൈസായിട്ട് രണ്ട് ചെറുത് ചെറിയൊരു എന്താ പറയുക വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ വേണം. പിന്നെ ആ കച്ചിയും പുളി അപ്പോൾ അങ്ങനെ കൊടുത്തതാണ്. ലാസ്റ്റ് നമ്മളെ ഇത് ഞമ്മക്ക് തന്നെ വിനയായി എന്ന് പറഞ്ഞ പോലെ അത് പോയി. രണ്ടാമത് വീണ്ടും ഞാൻ എന്താട്ടി സംഭവം ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ എനിക്കൊരു പൂതി, ഏതായാലും ഇപ്പം ഇനി കുട്ടികളെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പറഞ്ഞിട്ട് രണ്ടാമത് പിന്നെയും ഓർഡർ ചെയ്താണ്ട് ഓല് പറഞ്ഞ് ഞങ്ങൾക്ക് വെറുതെ തരാം, ഒന്നും വേണ്ട കുട്ടി കളഞ്ഞല്ലേ, പക്ഷെ വേണ്ട ഓല് ഓല അരിക്കും വേണ്ടിയിട്ട് വന്ന് നിൽക്കണാണ്. അടക്കണി കുയ്തട്ടിക്കണ നിങ്ങൾ നല്ല രണ്ടെണ്ണം പൊട്ടിക്കണേ, മോൾട്ടിയും പൊട്ടിച്ചിക്കണ ഞാനും പൊട്ടിച്ചിക്കണ. ആ പൊട്ടിയത് അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇതാണ് പൈസ വെറുതെ എറിഞ്ഞ് കളയൽ. ആകെ അമ്പത് റുപ്യ ഉള്ളതുകൊണ്ട് കാര്യമില്ല, പക്ഷേ ഭയങ്കര സങ്കടമാണ്. കാരണം പതിനെട്ട് പോയിന്റ് ഇട്ടാലും നമുക്ക് എന്തെങ്കിലും കിട്ടും, ചെറിയ ബക്കറ്റ് എന്തെങ്കിലും. പക്ഷേ ആദ്യം തന്നെ മോൾട്ടി ഇടണം കേട്ടോ. ബർക്കത്തുണ്ടോക്ക് നമുക്ക് കേട്ടോ കണി രണ്ട് കെ ആ ബലാലിനത് ആറ് കിട്ടിക്കണ ഒരു കാര്യമാണ്. എന്നാൽ അടുത്ത ഞാൻ ആറ് കിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പാടെ ആറ് കിട്ട് കഴിഞ്ഞാൽ മൊത്തം ഏഴ് ബോളാണ്. ആ ഒരു ചെറിയൊരു കൊട്ടയിലും കിട്ടീനി. അടുത്ത നമ്മൾ ദനിനെ കൊണ്ട് ഇടിച്ചാറിന്. അങ്ങനെയാണ് നമ്മൾ ദനി ഇടുക കേട്ടോ. ദനി ആ ഒറ്റ ഏറ് തള്ളൻ്റിലേറെ ബർക്കത്തുണ്ട് നോക്ക്. ഓളപ്പം മൂന്ന് അഞ്ചായി, സോറി ആറ് ബോളുള്ളൂ കേട്ടോ. അങ്ങനെ ഇനി ദേറിക്കുട്ടി ഇടണം എന്ന് പറഞ്ഞു. ദേറിക്കുട്ടി ഇടുമ്പോൾ ഞാൻ ഓളെടുക്കലും ക്യാമറ ഒക്കെ പാടെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും തോന്നണില്ല. അങ്ങനെ ആദ്യം എടുത്ത് ഒറ്റ ഏറാ പുറത്തേക്ക്. ആ പെണ്ണിനൊക്കെ മൂ മൂന്നൊക്കെ എറിഞ്ഞ മാതിരിയാണ്. ലാസ്റ്റ് ഓളോട് പറഞ്ഞാൽ കുട്ടി എറിഞ്ഞ കൊണ്ടാറുണ്ട്. അതിൽ ഓളെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു. നല്ല മനസ്സിലൊരു പെൺകുട്ടിയാട്ടത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദേറിനെ കൊണ്ട് ദേറിനെ ഞാൻ ഒന്ന് പൊന്തിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ ഏതോ പൊട്ടന്മാരെ മാതിരി വേറെ എടുക്കുമോ തിരിച്ച്, അത് എപ്പോഴാണ് തിരിച്ചത് എനിക്കറിയില്ല കേട്ടോ, തോന്നുന്നുണ്ട്. ആ ആ ധൈരി മോൾട്ടി മൊത്തം ഇപ്പം നമുക്ക് ഏഴ് പോയിൻ്റായി. ഇനി മൂന്ന് പോയിന്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ആർക്കും നല്ലത് ഞാൻ തന്നെ ഇടുന്ന പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ പറഞ്ഞത് ക്യാമറ ഞാൻ ആ പൊട്ടന്മാരെ മാതിരി കൊടുക്കോട്ട്. ഞാൻ ആദ്യം ഇട്ട് ഞാനിട്ട് രണ്ടെന്നെ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആറ് ലക്ഷം ഇട്ടിട്ടുണ്ട്, പിന്നെ എനിക്ക് മൂന്ന് കിട്ടി. അപ്പം പിന്നെ ലാസ്റ്റ് ആറ് കിട്ടാണ്, അത് ഒന്നുക്കും കിട്ടി. അപ്പോൾ ഉച്ച മനസ്സിലായി കൂട്ടത്തിൽ ഏറ്റവും ബർക്കത്തില്ലാത്ത ഞാനാണ് പറഞ്ഞത്. ഓളെല്ലാം പാടെ എണ്ണീട്ട് പറഞ്ഞു ആകെ പതിമൂന്ന് പോയിന്റുള്ളൂ, പോയിക്കോളി വണ്ടി വിട്ടോളി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുൻഷി ആകെ നാണം കെട്ട് ഒന്നും കിട്ടാതെ ഞങ്ങൾ വീണ്ടും അടുത്ത സ്വാഗത സ്ഥലമായ റിങ്ങേറ് വട്ടേറിലൊക്കെ പോയി. ഇനി ഞാൻ പറഞ്ഞു വെറുതെ മോൾട്ടി കഴിഞ്ഞാൽ പൈസ നമ്മൾ കളയണ്ട, കാരണം നമുക്ക് ഇതിനൊന്നും ഭാഗ്യമല്ല. കാരണം ഞാൻ എല്ലാ കൊല്ലം എറിയണ സംഭവമാണിത്. ചെക്കന്മാരെ പോകുമ്പോൾ അവിടുന്ന് എറി എനിക്കൊന്നും കിട്ടൂല. ഞാൻ ചെക്കന്മാരെ പോയിട്ട് ഞാൻ ആ മറ്റേ ക്ലാസ് പന്തായിട്ട് എറിഞ്ഞിനി, അതൊന്നും ഒന്നും കിട്ടണില്ല. അങ്ങനെ തോണി അലാക്കിൻ്റെ തോണിയുടെ ഗൈസ്, പേടിയാണെങ്കിൽ ആരെങ്കിലും കയറരുത്, എൻ്റെ മാതിരി മാറി നിൽക്കുക. ആര് നമ്മൾ മറ്റുള്ളവരുടെ അടിയിൽ മാനം കിടന്നാണ് നമുക്ക് പേടിയാണെങ്കിൽ മാറി നിൽക്കുക. തോണിയൊക്കെ എന്താ പൊന്തിച്ചില്. പിന്നെ ഉണ്ട് ഉപ്പിലിട്ട നെല്ലിക്ക നാരങ്ങ മറ്റേത് മറിച്ചതുണ്ട്. എല്ലാ ചെറിയ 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 പൊടിക്കഷ്ടത്തിനും പത്ത് രൂപ കേട്ടോ ഈടാക്കണത്. പിന്നെ കുഴപ്പമില്ല, എപ്പോഴും സീസൺ കച്ചവടമാണെങ്കിൽ ഇതിന് റേറ്റ് കൂടുന്ന അറിയാം. അങ്ങനെ എനിക്ക് ഞാൻ ഞാനൊരു നെല്ലിക്കയാണ്, അയ്യോ ഡാഡി എനിക്കത് വേണ്ട, ഞങ്ങളെ കൊണ്ട് പോയിക്കോളി എന്ന് പറഞ്ഞാണ്ട് ഓളങ്ങനെ അങ്ങനെ ഞങ്ങൾ ഓൾക്ക് പിന്നെ വല്ലാതെ കയറുന്ന വേണ്ട, ദേരിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടിയാൽ മതി. എങ്ങനെ മീൻസ് കയറുന്ന വേണ്ട, എന്നാൽ കയറുന്ന വെച്ചാൽ പോക്ക് പേടി, തോണി കയറാൻ പേടി, ഓൾക്ക് എല്ലാത്തിനും പേടി. ഏകദേശം ഇരുട്ടായി ഇങ്ങനെ വരുന്നുള്ളൂ, ആൾക്കാരിങ്ങനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ആയി വരുന്നുണ്ട്. പിന്നെ കണ്ടു അടുത്തത്, അയ്യവാ എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരി, സ്വലാത്തിലാണ് മാറിയാണ്, എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരി, എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരി, എന്തെങ്കിലും ഒന്ന് വാങ്ങിത്തരി എന്നാണ്. അങ്ങനെ അങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ നോക്കട്ടെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടം വാങ്ങുക. അങ്ങനെ ഉണ്ടല്ലോ പണ്ടൊരു സാധനം നോക്കി കഴിഞ്ഞാൽ ഒരു വള്ളത്തിനുള്ളിൽ കൂടെ റിങ് പോയിട്ട് ഒരു നമുക്ക് ചാടണേ, അത് ഒന്നിനെത്ര അറുപത് ഉറുപ്പ്യേ, അറുപതല്ല എൺപതോ അങ്ങനെ എന്തൊക്കെയാണ്. ഓരോരുത്തർക്കും ഓരോ റേറ്റ് ഇട്ടത്. കാരണം ഉള്ളു ഒന്ന് ഉള്ളിൽ കൂടെ ഏറ്റെടുക്കുന്നവർക്ക് ഇരുപത് ഉറുപ്പ്യ കൂടും ഈ സാധനത്തിന്. അങ്ങനെ ഇതിന് എത്ര എനിക്ക് ഓർമ്മയില്ല എത്ര കൊടുത്തത് ഞാൻ, അറുപത് ഉറുപ്പ്യ തോന്നുന്നുണ്ട് ഒരു സാധനത്തിന് കേട്ടോ. അങ്ങനെ ഒരാൾക്ക് വാങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നം ആവുമല്ലോ. ഏതായാലും പെരിയത്തോളം ഉണ്ടാവുള്ളൂ എന്ന് അറിഞ്ഞിട്ടും പിന്നെ അവിടെ സമാധാനത്തിൻ്റെ എന്താ പറയുക, സമാധാനമാണല്ലോ മനുഷ്യൻ ജീവിക്കണമെങ്കിൽ. അങ്ങനെ ഇത് നോക്കിയില്ല, ഒരാൾക്കൊരു പച്ച കളർ ഒരാൾക്കൊരു മഞ്ഞ കളറും വാങ്ങി. കാരണം രണ്ടും പച്ച കളറായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെത് കൊണ്ടതാണ് അടിയായി. പക്ഷേ ഞങ്ങൾ രണ്ടാൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് കളറും വാങ്ങി ഞങ്ങൾ നേരെ അടുത്ത ലക്ഷ്യസ്ഥലത്തേക്ക് പോവാണ്. ഫോണ് കിട്ടിയ പാടെ തന്നെ ചേച്ചി അല്ല ചേച്ചി അല്ല സോറി, നമ്മൾ രണ്ട് മക്കളും ഫോൺ വിളി തുടങ്ങി. ആ ഹലോ ഹലോ ഡാഡി, ആ ആ പിന്നെ ഓല് ഫോൺ വിളി കാര്യങ്ങൾ ഓല അങ്ങനെ ഹാല്. ഇത് ഏകദേശം ഞങ്ങൾ തിരിച്ചു പോരുന്ന സമയമായിട്ടോ. കാരണം വെച്ചാൽ ഉള്ളിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ. കാരണം ഉള്ളിലത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോന്നേ. അതിലാണ് ഇങ്ങനെ കണ്ടത് പാനിപൂരി വീണ്ടും. അതിൽ പോയിട്ട് ഇറങ്ങി പാനിപൂരി വേണ്ട, നമുക്കാണെങ്കിൽ ഒരു കോളിഫ്ലവർ തിരിച്ച് തിന്നാറുണ്ട്. അങ്ങനെ കോളിഫ്ലവർ പൊരിച്ചപ്പോഴാണ് അപ്പോൾ അങ്ങനെ എൻ്റെ മനസ്സിലപ്പം തന്നെ ഉണ്ട്, ഞങ്ങളിതൊക്കെ തിന്നു കൂട്ടുമ്പോൾ ഞങ്ങൾക്കിത് വള്ളത്തിന് അയച്ചിട്ടില്ല എന്നല്ലേ. അതിലാണ് തൊട്ടപ്പുറത്ത് നമ്മൾ മറ്റേ കണ്ടെന്തുണ്ട് കുലുക്കി സർബത്ത്. അങ്ങനെ അത് പിന്നെ അതിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ അപ്പുറത്ത് ഇവർക്ക് രണ്ടാക്കും പോപ്കോൺ ആണല്ലോ, ചോളാപ്പുരി. കാരണം ഇവിടെ ഓരോരോ കട കണ്ടോ, ഒന്നിന് ഇതെന്താ വെച്ചാൽ ഞങ്ങൾ ഒരാൾക്ക് ഒന്ന് കിട്ടിയാൽ മറ്റേ ആൾക്ക് ഒന്ന് തന്നെ വേണം. സംഭവം രണ്ടാളും കൂടെ ഒന്നും തിന്നൂല. ഞാൻ പിന്നെ ചെറിയൊരു കോളിഫ്ലവറിൻ്റെ പീസ് എടുത്ത് കഴിച്ചു. അങ്ങനെ രണ്ടാൾക്കും കോളിഫ്ലവർ വേണമെന്ന് പറഞ്ഞ് വാസി പിടിച്ചു. ഞാൻ ഇതിൻ്റെ ദനിനെ സോപ്പിട്ടാണ് എന്താട്ടി ഒന്ന് തിരിച്ചു വെപ്പിച്ചൊക്കെയാണ്, ഓളെ കയ്യിലൊന്നും ഉണ്ടായിനി. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ ദാഹം അകറ്റാൻ വേണ്ടി വീണ്ടും ഞങ്ങൾ പോയത് സർബത്ത് കടയിലേക്കാണ്. അവിടെയാണ് രണ്ട് മൂന്ന് ചെക്കന്മാർ ബൂസ്റ്റ് ബൂസ്റ്റ് അടിക്കുകയാണ്, സർബത്ത് അടിക്കുകയാണ്. മറ്റു അങ്ങനെ കറക്കാൻ വേണ്ടി മുട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഒരു ബൂസ്റ്റ് ഫസ്റ്റ് ഞങ്ങളാണ് ഓർഡർ ചെയ്ത് തോന്നുന്നുണ്ട്. പിന്നെ ഫസ്റ്റത്തെ മറ്റേ ഉരുളക്കിഴങ്ങ് നിർത്തു, പിന്നെ ബർക്കത്തിന് ഫസ്റ്റ് കച്ചവടം ഞങ്ങളുടെ ആൾ ബിസ്മി ജില്ലയ്ക്ക് പൈസ വാങ്ങിയത്. ഞാൻ പല കൊണ്ടാക്കി രണ്ടാമത് പാട്ടിന് പോയപ്പം അവിടെ ആൾക്കാരൊന്നുമില്ല. എൻ്റെ കയ്യിൽ ബർക്കത്ത് കഴിക്കാറ് അത് പോട്ടെ. അങ്ങനെ ഓല് അടിപൊളിയായിട്ട് ഇങ്ങനെ അടിച്ച് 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 ഏകദേശം ഇങ്ങനെ അടിക്ക്. ഇതിന് എത്ര രൂപ? അറുപത് റുപ്യാണ് ചാർജ് ഈടാക്കണത് ഒരൊറ്റ ക്ലാസ്സിന് കേട്ടോ. പക്ഷെ മോൾട്ടിയാർ നല്ല രസമുണ്ടായിരുന്നു. അത് മൗലവി ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബൂസ്റ്റ് കുൽക്കി. പിന്നെ എന്താ വെച്ചാൽ അവൾക്ക് നല്ല ചുമയാണ്. പക്ഷെ ഓളെ ഞാൻ കണ്ട ക്വാളിറ്റി അവൾ ചുമയായാലും ഓള് നെവർ മൈൻഡ് ആക്കിയിട്ട് ഓളെ എല്ലാ തണുത്ത വെള്ളം കുടിക്കും. ഞാനാണെങ്കിൽ കുറച്ച് പത്തിയാണ്, എനിക്ക് പിന്നെ ചൂടുവെള്ളമൊക്കെ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ സമയം ഏകദേശം കുറേ ആയിട്ടുണ്ട്. കാരണം തിന്നലും കുടിച്ചലും മാത്രമേ നടക്കണുള്ളൂ. കാരണം പ്രത്യേകിച്ച് കയറാനൊന്നുമില്ല. ഞാൻ എന്തായാലും മോട്ടിനും കൊണ്ട് ഇനി പിന്നെ വരണം. പിന്നെ പുറത്തൊരു എക്സ്പോ നടക്കുന്നുണ്ട്, അതിലൊന്നും കയറുന്നുണ്ടെങ്കിൽ കുട്ടികളായിട്ട് നടക്കൂല. കാരണം അത് വളരെ റിസ്ക്കാണ്. കാരണം കുട്ടികൾക്ക് അത് കണ്ടാൽ മനസ്സിലാവില്ല. അങ്ങനെ പാട്ടിന് കൊണ്ടുവരലായി, കുട്ടികളെ ജാളിയാക്കലായി, കുട്ടികളെ മനസ്സിൽ അത്രയായി. കാരണം ഓർക്ക് എന്താ വെച്ചാൽ ഓലെ പാട്ടതാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മനസ്സറിഞ്ഞ് പോവാം. കുട്ടികളെല്ലാം ഈ സമയത്ത് പോയാൽ മതി. വെറുതെ ആൾക്കാരുടെ ഇടയിൽ കൂടെ കൊണ്ടുപോയിട്ട് ആ പൊടിയും പാറിപ്പിച്ചിട്ട് എന്തിനാണ് ഈ കുട്ടികൾക്കും പാടെ ഓരോ അസുഖം ഉണ്ടാക്കി വെക്കുന്നത് കരുതിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോഴാകുമ്പോൾ കുട്ടികൾക്ക് നടന്ന് പാറി കളിക്കാം. അങ്ങനെ ബൈക്ക് നിർത്താൻ നിർത്തുന്നിടത്തേക്ക് പോയപ്പോൾ ഉണ്ട് അവിടെ ഉണ്ട് എന്താണ് ലേസിൻ്റെ എന്തോ ഒരു സംഭവം, ലേസ് പൊതിഞ്ഞതോ എന്തൊക്കെയാ സംഭവം. ഏതായാലും എന്നാ എന്നാ പിന്നെ ആയിക്കോട്ടെ, ഏതായാലും ഇത്രയും ഏതായാലും പോവുകയാണ്, നേരത്തെ കാലത്തെ പോവുകയാണല്ലോ. മാഷാ അള്ളാ മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുത്തപ്പോൾ തന്നെ ഞങ്ങൾ പെരീക്കെത്തി എന്നുള്ളതാണ് ഞങ്ങൾ ഈ പാട്ടിൻ്റെ ഏറ്റവും വലിയ വിശേഷം. ഇൻഷാ അള്ളാ ഇനി മോൾട്ടിയും കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയൊന്നും ആവില്ല, കുറച്ച് തിരക്കുണ്ടാവും. തിരക്കുള്ള സമയത്ത് ഇനി ഇൻഷാ അള്ളാ പോവുള്ളൂ. കാരണം പാട്ടങ്ങാടി പോകണമെങ്കിൽ കുറച്ച് തിരക്കും ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇതാ ലേസ്, കുറച്ച് കോഴി, കുറച്ച് വെളിച്ചി, പിന്നെ വെല്ലുള്ളി, കക്കരിക്ക, പിന്നെ എന്തൊക്കെ സോസ് ഉറ്റിച്ചാണ്ട് ഈ കുഞ്ഞു പ്ലേറ്റിനും അവർ ഈടാക്കുന്നത് അമ്പത് രൂപയാണ് ഗായ്സ്. അങ്ങനെ തീറ്റയിൽ അടങ്ങിയ ഞങ്ങളുടെ പാട്ടങ്ങാടി ഏകദേശം ഈ തീറ്റയോടുകൂടി ഞങ്ങൾ വിട വാങ്ങുകയാണ്. എൻ്റെ വോയിസ് പറയുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ സബ്സ്ക്രൈബർക്ക് ഒരായിരം നന്ദിയും ബാക്കിയുള്ള സബ്സ്ക്രൈബേഴ്സിനോട് ഒരായിരം ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇവരുടെ ഈ അവസാനത്തെ തീറ്റയിലോടുകൂടി ഞാനിവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇനിയുമുണ്ടല്ലോ റബ്ബെ മുപ്പത് സെക്കൻഡ്, എന്താണ് പറയുക? കാരണം ഒഴിഞ്ഞിരുന്നാണ്ട് വോയിസ് പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തൊള്ളി തോന്നിയൊക്കെ പറയണ മാതിരിയാണ് ഗൈസ്. ഭയങ്കര റിസ്ക്കാണ്. അങ്ങനെ രണ്ടാളും സ്പൂണിലെടുത്ത് തിന്നാൻ കഴിയില്ല. എന്നാലും ഓല് ഒറ്റക്ക് കുറേ നിലത്ത് കൂടെ ഇട്ടിട്ടും കുറേ അങ്ങോട്ടാക്കിയിട്ടും ഡയറിക്ക് ഉള്ളി വല്ലാതെ പറ്റൂല. ഓള് മറ്റേ പാനിപൂരിത്തെ ഉള്ളിയൊക്കെ തിന്നീനോള് കൈ കൊണ്ട് ഇങ്ങനെ ഉഷാറാക്കണൊക്കെ പറയുന്നുണ്ട്. മറ്റ് മറ്റുള്ള ലേസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് തിന്നാണ്. അങ്ങനെ ഇവരെ ഈ തീറ്റയോട് കൂടി ഞങ്ങളുടെ പാട്ടങ്ങാടി ഇവിടെ അവസാനിപ്പിക്കുന്നു. അങ്ങനെ നോക്കൂ, സമയം എല്ലാം ലൈറ്റ് ഓണായി കത്തി തുടങ്ങി, മരണക്കിണർ ഓടി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.